ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡ്, ഈ ഒരു കാര്യം ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അലർജി ടെസ്റ്റ് മസ്റ്റായിട്ട് ചെയ്തിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്.
ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഓണം skincare ചലഞ്ച് സീരീസിലെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ് ഡേ 2. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിലെ പാടുകളൊക്കെ ഫുള്ള് നന്നായിട്ട് ക്ലിയർ ആയി നല്ല ഗ്ലോയിങ് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കുഞ്ഞു മെത്തേഡാട്ടോ നമ്മൾ കാണുന്നത്. ഇത് വളരെ എഫക്റ്റീവ് ആണ്. നമുക്കൊരു ഫംഗ്ഷനോ അല്ലെങ്കിൽ നമുക്കൊരു വിവാഹമൊക്കെ വരുന്നതിനെ കുറച്ച് മുന്നേ നമുക്കിത് ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്കധികം സമയമൊന്നുമില്ല. പക്ഷെ പെട്ടെന്ന് നമ്മുടെ ഫേസിലെ പാടുകൾ അല്ലെങ്കിൽ ഒരു കരിമംഗല്യം പോലെ അല്ലെങ്കിൽ ഒരു പിഗ്മെന്റേഷൻ പോലെ ഡൾനെസ് പോലെ ഉണ്ട്, ഒരു ഗ്ലോ ഇല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ബ്രൈറ്റനിങ് കിട്ടണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ സിറം നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റണതാണ്. പക്ഷെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇത് എന്താ പറയാ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പൊ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ഓണത്തിനധികം സമയമില്ലെങ്കിലും നമുക്ക് ഇനിയാണെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. എന്താ വെച്ചാൽ അത്ര ഇഫക്റ്റീവ് ആണ്. ജസ്റ്റ് 2 ഇൻഗ്രീഡിയന്റ് ആണ്. 2 ഇൻഗ്രീഡിയന്റും നമുക്ക് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളതാണ്. നമുക്ക് വേഗം റിസൾട്ട് കാണിക്കും. അപ്പൊ എന്തായാലും നമുക്ക് നോക്കിയാൽ എങ്ങനെയാണ് ഈ ഒരു സിറം പ്രിപ്പയർ ചെയ്യുന്നത്. നമുക്ക് രാവിലെയും വൈകുന്നേരം നമ്മുടെ ഇത്രയും നമുക്കിപ്പോ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഫംഗ്ഷൻ വേണമെന്നൊന്നും ഇല്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാൻ രാവിലെ വൈകുന്നേരം വേഗം തന്നെ റിസൾട്ട് കാണാൻ പറ്റും. സ്കിൻ ബ്രൈറ്റ് ആവും, ഗ്ലോയിങ് ആവും, മൊത്തത്തിൽ നമുക്ക് ക്ലിയർ ആവും. അതാണ് നമ്മുടെ ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ നമുക്കൊരു ഓവറോൾ നമ്മുടെ ടോട്ടൽ കെയർ നമുക്കൊരു സിറാട്ടോ. നമുക്ക് എല്ലാം കിട്ടും, ബ്രൈറ്റനിങ് കിട്ടും, ഗ്ലോയിങ് കിട്ടും, ഡാർക്ക് സ്പോട്ട്, പിമ്പിൾ മാർക്ക് ഒക്കെ നമുക്ക് ക്ലിയർ ആവുകയും ചെയ്യും, ഗ്ലോയിങ് ആവുകയും ചെയ്യും. അപ്പൊ എന്തായാലും എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം.
അപ്പോൾ നമുക്ക് കാണുന്നതിന് മുമ്പ് ഞാൻ വീണ്ടും പറയുന്നു, നമ്മളെപ്പോഴും അലർജി ടെസ്റ്റ് ആദ്യമായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് രണ്ടെണ്ണമാണ് വേണ്ടത്. ആദ്യം വന്നിട്ട് ഇത് വന്നിട്ട് ക്യാരറ്റിൻ്റെ വാട്ടർ സോല്യൂബിൾ ലിക്വിഡ് എക്സ്ട്രാക്റ്റ് ആണ്. അതായത് ക്യാരറ്റിൻ്റെ എക്സ്ട്രാക്റ്റ്. നമുക്കറിയാം ക്യാരറ്റ് നമ്മുടെ സ്കിൻ കെയറിൽ ഏറ്റവും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ക്യാരറ്റിൻ്റെ സിറം, ക്യാരറ്റിൻ്റെ ക്രീം. കാരണം എന്താ, സ്കിന്ന് നന്നായിട്ട് ലൈറ്റൻ ചെയ്യുകയും ചെയ്യും, മാത്രമല്ല സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും. അപ്പം ഞാനിന്ന് എടുത്തിരിക്കുന്നത് വിവാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെയാണ്. ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല. ഇത് ഞാൻ നോക്കി സെലക്ട് ചെയ്ത് മേടിച്ചിട്ടുള്ളതാണ്. കാരണം ഇത് വാട്ടർ സോല്യൂബിൾ ആണ്, അതായത് ഓയിൽ സോല്യൂബിൾ അല്ല. നമുക്ക് ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് സ്കിൻ കെയറും കോസ്മെറ്റിക്സ് ആൻഡ് പേഴ്സണൽ കെയറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വാട്ടർ സോല്യൂബിൾ ലിക്വിഡ് എക്സ്ട്രാക്ട് നമ്മൾ യൂസ് ചെയ്യണത്. അങ്ങനത്തെ നോക്കിയിട്ട് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. ഇതിന് 300 റുപ്പീസാണ് 100 ml. നമുക്കിത് കുറേ കാലം യൂസ് ചെയ്യാം. നമുക്കിത് പുറത്ത് വയ്ക്കാം. നമ്മുടെ ഫേസിലെ അതായത് പോഴ്സ് നല്ല സ്മൂത്തൻ ആവാൻ, അതുപോലെ തന്നെ നമ്മുടെ ഫേസ് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാൻ നല്ലൊരു ഹോം മെയ്ഡ് സിറാണ് നമ്മൾ കാണുന്നത്. ആദ്യം നമുക്ക് വേണ്ടത്, ഇത് ഒരിക്കലും നേരിട്ട് യൂസ് ചെയ്ത എക്സ്ട്രാക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളിതിൽ ഏതെങ്കിലും ബേസ് കൊടുക്കണം. അപ്പോൾ എപ്പോഴും അലോവേര ജെല്ലാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ബേസിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇപ്പോൾ ഗ്ലിസറിനൊക്കെ ആഡ് ചെയ്ത് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ എല്ലാ സ്കിന്നിനും എപ്പോഴും അലോവേര ജെല്ല് എപ്പോഴും യൂസ്ഫുൾ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് അതെടുത്തത്. പിന്നെ ഈ എക്സ്ട്രാക്റ്റ് ഏകദേശം ഒരു 10 ഡ്രോപ്പ്, അതായത് ജസ്റ്റ് ഒരു 10 ഡ്രോപ്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു 2 ടീസ്പൂൺ അലോവേര ജെല്ലിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമുക്ക് പുറത്ത് വെച്ച് സൂക്ഷിക്കാം. കുറേ കാലം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് നല്ലൊരു skincare സിറായിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ ഫേസിലെ പാടുകളൊക്കെ വേഗം തന്നെ ഫെയ്ഡ് ആവും.
പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, ഈ വീഡിയോയിൽ ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് ഇത് അലർജി ഉണ്ടോ നോക്കാനാണ്. കാരണം ചിലപ്പോൾ നിങ്ങളെല്ലാവരും മിക്കവരും ഇത് ആദ്യമായിട്ട് കാണുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ വളരെ 2-3 ഡ്രോപ്പ് മാത്രം, അതായത് ഇപ്പോൾ രണ്ടേ രണ്ട് ഡ്രോപ്പ് എടുക്കുക, ഫേസിലെല്ലാം അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ ഫേസ് വാഷ് ചെയ്തിട്ട്. അപ്പോൾ എങ്ങനെയാണ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ യൂസ് ചെയ്യണത്. നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ചില്ല് ബോട്ടിലോ ഒരു ചെറിയൊരു കുപ്പിയിലോ ജാറിലോ എങ്ങനെ വേണമെങ്കിലും ആക്കി വെക്കാം. ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല, പുറത്ത് വെക്കാം. ഈ ഒരു കാര്യം നമുക്ക് കുറേ നാൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോയിങ് ആവും. ഇത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സ്മൂത്ത്നെസ്സും ഗ്ലോയിങ്ങും നമുക്ക് അപ്പം തന്നെ കാണാൻ പറ്റും. സ്കിൻ നന്നായിട്ട് ഇങ്ങനെ കിടന്ന് പളവളാന്ന് തിളങ്ങും കേട്ടോ. നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാനിത് യൂസ് ചെയ്യാൻ കാരണം ഇത് വാട്ടർ സോലുബിൾ ആണ്, അതുകൊണ്ടാണ് നമ്മളിത് ഫേസിൽ യൂസ് ചെയ്യണത്. ഇത് നമുക്ക് 100% ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഞാൻ സെലക്ട് ചെയ്ത് മേടിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ക്രീംസിലും ലോഷൻസിലും സിറത്തിലും ഷാമ്പൂസിലും ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഹെയറിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് ഹെയർ നല്ല സ്മൂത്തൻ ആവാനൊക്കെ ക്യാരറ്റിൻ്റെ എക്സ്ട്രാക്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഹെയർ സിറമൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ ഫേസിലെ പാടുകൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫെയ്ഡ് ആവാൻ, നമ്മളൊരു ബ്രൈഡ് ആവാൻ പോവാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഫേസിൽ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കട്ടെ. ഇതുപോലെയാണ് ഇരിക്കുക നമ്മുടെ സിറം.
അപ്പൊ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണം ഈ ഒരു മെത്തേഡ്. ഇതിന് നമുക്ക് എന്താ പറയാ, പല ഇൻഗ്രീഡിയൻസിന്റെ നമുക്ക് എക്സ്ട്രാക്ട് കിട്ടും. പക്ഷെ നമ്മൾ മേടിക്കുമ്പോൾ സൂക്ഷിച്ച് മേടിക്കണം. ഞാൻ ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്ത മാതിരി നമുക്ക് ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും വാട്ടർ സോല്യൂബിൾ ആണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ ഓയിൽ സോല്യൂബിൾ ആണെങ്കിൽ ഇത് പിമ്പിൾസ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ അങ്ങനത്തെ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് മേടിച്ചതാണ് ഈ ഒരു എക്സ്ട്രാക്ട്. പിന്നെ ഇത് നേരിട്ട് യൂസ് ചെയ്യരുത്. ഇതുപോലെ നമ്മുടെ അലോവേര ബേസിൽ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബേസ് കൊടുത്തിട്ട് വേണം യൂസ് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഇത് വേഗം നമുക്ക് റിസൾട്ട് കാണും. പക്ഷെ നിങ്ങൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ചീക്കിന്റെ അവിടെയൊക്കെ ഒരു 2-3 സിറ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് തരി തരി കുരുക്കളില്ല, ഇച്ചിനെസ് ഇല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്താൽ മതി. കാരണം ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഏത് നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് ആണെങ്കിലും ചിലപ്പോൾ ചിലർക്ക് അലർജി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും നോക്കി ചെയ്യാം. അപ്പൊ ഇത് ട്രൈ ചെയ്ത് കാണിച്ചു തരാം. നല്ലൊരു തിക്ക് ഒരു സിറം മാതിരി ഇരിക്കണം കേട്ടോ. അതാ കണ്ടില്ലേ, ഞാൻ ഓൾറെഡി മേക്കപ്പ് റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഓണത്തിന്റെ വീഡിയോ എടുത്തത് തന്നെ കണ്ണും ലിപ്സ്റ്റിക്കും ഐബ്രോ ഒന്നും കളഞ്ഞിട്ടില്ല. മേക്കപ്പ് ഇവിടുത്തെ കംപ്ലീറ്റ് കളഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് ഇട്ട് കാണിക്കണോണ്ടേ. അപ്പൊ നമുക്ക് എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാം. രാവിലെയും നമ്മൾ നമ്മുടെ skincare ആ ഒരു റുട്ടീനിൽ നമുക്ക് ഉൾപ്പെടുത്താം, വൈകുന്നേരം ഉൾപ്പെടുത്താം. പക്ഷേ എപ്പോഴും നമ്മൾ ഇത് ജസ്റ്റ് ഈ ഒരു ഭാഗത്തൊക്കെ ഒന്ന് ഇട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളില്ല നെക്കിലൊക്കെ ഒന്ന് അപ്ലൈ നോക്കിയിട്ട് മാത്രം നമ്മൾ ഫേസിൽ യൂസ് ചെയ്താൽ മതി കേട്ടോ. വാട്ടർ സോല്യൂബിൾ ആണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി ഉണ്ടോ നമുക്ക് അറിയില്ലല്ലോ. പിന്നെ ക്യാരറ്റ് നിങ്ങൾക്ക് എക്സ്ട്രാക്ട് അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ക്യാരറ്റ് പിഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് അലോവേര മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ജ്യൂസ് എടുത്തിട്ട് അങ്ങനെ ചെയ്യാം. അപ്പൊ ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം.
ഇത് രാവിലെയും വൈകുന്നേരം നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ടോണർ അടിക്കുന്നുണ്ടെങ്കിൽ അടിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ സിറം എടുത്തിട്ട് ഒരു നമ്മൾ ആദ്യമായിട്ടും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചീക്ക് ഭാഗമല്ലേ, നമ്മുടെ താടിയുടെ ജോ ലൈൻ അവിടെ മാത്രം ഇട്ട് നോക്കാം കേട്ടോ. ഒരാഴ്ചയോളം അങ്ങനെ ഇട്ട് നോക്കാം, അല്ലെങ്കിൽ 2 ദിവസമെങ്കിലും ഇട്ട് നോക്കാം കേട്ടോ. പിന്നെ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ടൊരു ഗ്ലോയിങ് ഉണ്ടാവും. പിന്നെ ഫ്രഷ് അലോവേര നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം. നമുക്ക് കടയിൽ നിന്ന് മേടിക്കണ ആർട്ടിഫിഷ്യലായിട്ട് അലോവേര ജെല്ലാണെങ്കിൽ നമുക്ക് പുറത്ത് വെക്കാം കേട്ടോ, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണ്ട. ഇത് ജസ്റ്റ് 2-3 ഡ്രോപ്പ് നമ്മളെടുത്ത് എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് പതുക്കെ പതുക്കെ നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കുക, ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. കുറേ അധികം എടുത്ത് യൂസ് ചെയ്യാണ്ട് കേട്ടോ. ഇതിന് ശേഷം നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് മോയ്സ്ചറൈസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് 2-3 മിനിറ്റ് കഴിയുമ്പോൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. രാവിലെ വൈകുന്നേരം നമുക്കിത് യൂസ് ചെയ്യാം. നല്ല ഗ്ലോയിങ് ഉണ്ടാവും. നമ്മൾ പുറത്തുനിന്നൊക്കെ ഭയങ്കര വില കൊടുത്ത് മേടിക്കണ സിറത്തിനേക്കാളും നമ്മളിങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ട് യൂസ് ചെയ്യുക, നമ്മൾ അതിൽ വേറെ കെമിക്കൽസ് ഇല്ലാന്നൊക്കെ നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസം തോന്നി യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലതല്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കിത് നല്ല യൂസ്ഫുൾ ആണ്. പക്ഷേ എങ്കിലും ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് വേണം. പിന്നെ ഞാൻ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ തരാം കേട്ടോ. പിന്നെ ഇതുകൊണ്ട് നിങ്ങൾ നമുക്ക് ഹെയർ സിറം നമുക്ക് റെഡിയാക്കാൻ പറ്റും. പുറത്ത് വെക്കുന്നത് നമ്മുടെ ഹെയർ നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ടിരിക്കാനും ഡ്രൈ ഹെയറിനും ഓയിൽ ഹെയറിനൊക്കെ യൂസ് ചെയ്യാൻ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ പുറത്ത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിൻ്റെ വീഡിയോ പെട്ടെന്ന് തന്നെ ചെയ്യാം കേട്ടോ. നല്ലതാണ്, മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് മതി കേട്ടോ, നിർബന്ധിക്കണമെന്നില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പൊ ഇങ്ങനെയാണ് ട്രൈ ചെയ്യേണ്ടത്. അപ്പോൾ എപ്പോഴും ഫസ്റ്റ് ആദ്യമായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ അലർജി ടെസ്റ്റ് ചെയ്യണം. പിന്നെ വളരെ കുഞ്ഞു കുഞ്ഞു രണ്ട് ഡ്രോപ്പൊക്കെ ആദ്യം ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇത് നിങ്ങൾ ചിലപ്പോൾ ആദ്യമായിട്ടാവും കാണുക, ഇത് ക്യാരറ്റിന്റെ എക്സ്ട്രാക്റ്റ് ആണ്, പക്ഷെങ്കിലും ഇത് നിങ്ങൾക്ക് അലർജി ഉണ്ടോ എന്ന് നോക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ക്യാരറ്റ് യൂസ് ചെയ്യുന്നവരായിരിക്കും ഫേസിൽ, പക്ഷെ ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, അലർജി ഉണ്ടോ നോക്കിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്കൊരു ആ ഒരു ഗ്ലോ ഉണ്ടാവും കേട്ടോ, ഫേസിലൊരു നാച്ചുറൽ ഗ്ലോ തോന്നിക്കും ഇതിട്ട് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു തിളക്കം മാതിരി നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, കണ്ടില്ല ആ ഒരു ഇത് അതങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ രണ്ട് ഇൻഗ്രീഡിയന്റ് മതി ഈ ഒരു സിറം റെഡിയാക്കാനായിട്ട്. നമുക്ക് പുറത്ത് വെക്കാൻ പറ്റും, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളിതിൽ നാച്ചുറൽ അലോവേര എടുത്തിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. ഇത് നമ്മൾ അലോവേര ജെല്ല് എടുത്തിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ ഈ ഒരു water soluble serum നമുക്ക് പുറത്ത് വെക്കാൻ പറ്റണതാണ്. അപ്പൊ രണ്ടും നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് പുറത്ത് വെക്കാവുന്നതാണ്. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ അലർജി ടെസ്റ്റ് നോക്കുക, നിങ്ങൾക്ക് ഓക്കെ ആണോ നോക്കി യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.